Hello, welcome back to Hashes vlog. നമ്മുടെ നിഷൂട്ടന് ചിക്കൻ പോക്സ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അവനിന്ന് സ്കൂളിൽ പോകുന്നില്ല. അപ്പോൾ രാവിലെ അവന് ഞാൻ മാക്സിമം ഡോക്ടർ പറഞ്ഞ ഫ്രൂട്ട്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പൂരിയും നമ്മുടെ മീൻകറി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അപ്പോൾ അവന് ഒരു പൂരിയാണ് കഴിച്ചത്. അപ്പോൾ തന്നെ ഞാൻ വേഗം കഞ്ഞിയും കൊടുത്തു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദിവസങ്ങളായതുകൊണ്ട് തന്നെ ചിക്കനും പിന്നെ ഇതാ നമ്മളെ മട്ടൻ്റെ തലയൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും കൊടുക്കണ്ടെന്ന് കരുതി സാമ്പാറും പപ്പടവും ആട്ടോ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ പത്ത് മണിക്ക് കഞ്ഞിക്കും ഉച്ചയ്ക്കും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് ദിവസം കൊടുക്കണ്ട, ഫസ്റ്റ് ദിവസങ്ങളല്ലേ. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും ഒന്ന് രണ്ട് ദിവസം വേണ്ടാന്ന് കരുതിയിട്ട് അത് അവിടെ മോര് കറിയുണ്ട്. ഇത് ചിക്കൻ്റെ സോറി മട്ടൻ്റെ ബ്രെയിനാണ്, ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ മട്ടൻ്റെ തലയ്ക്കുള്ള ഉള്ളി ഇവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിഷുവിന് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ പൊന്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതവിടെ തക്കാളിക്കറി ആയിട്ടുണ്ട്, പിന്നെ ചിക്കൻ. അപ്പോൾ ഞാൻ നിഷുവിന് ആദ്യം തന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൊടുത്ത് പിന്നെ ചിക്കന് നന്നായിട്ട് വരട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ഡോക്ടർ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വേണോ ചോദിച്ചപ്പോൾ പിന്നെ അവൻ വേണ്ടാന്ന് പറഞ്ഞു. എന്താ അതുകൊണ്ടായിട്ട് പിന്നെ വെച്ചത്. അപ്പോൾ ദാ ഇവിടെ എല്ലാം ആയിട്ട് പിന്നെ ദാ അവൻ്റെ സാമ്പാറാട്ടോ ഇത്. പിന്നെ സാമ്പാറും പപ്പടമൊക്കെ കൂട്ടി ഞാൻ മാക്സിമം ഫ്രൂട്ട്സും വെള്ളം കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ വെള്ളം അവനധികം കുടിക്കുന്ന ടൈപ്പല്ല. അപ്പോൾ ഫ്രൂട്ട്സ് മാക്സിമം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയായിട്ടും റംബൂട്ടാനായിട്ടും അതാട്ടോ വേണ്ടത്. എന്താ ഞാൻ അവന് മാങ്ങ കൊടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് തൊലി ചെത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് സ്കൂളുകൾ കുറേ പോവുകയല്ലേ. അപ്പോൾ ദാ വൈകുന്നേരം പിന്നെ മക്രോണി മതിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു പീസ് ചിക്കൻ്റെ മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിട്ട് അവന് ഞാൻ മക്രോണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവൻ കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവന് വേറെ സ്വൈര്യക്കേടോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ അവന് വൈകുന്നേരമായപ്പോൾ ഞാൻ പഠിക്കാൻ ഇരുത്തി കേട്ടോ. സ്കൂളിൽ പോകുന്നതിനനുസരിച്ച് പിന്നെ അത് പെൻഡിങ് ആവണ്ടെന്ന് കരുതിയിട്ട് അന്നെന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ അവനെ മദ്രസത്തായാലും സ്കൂളത്തായാലും ടീച്ചർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇടയിൽ എൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും അവനും കൂടി ഇങ്ങനെ ഇതൊക്കെ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഇതാ റംബൂട്ടാൻ കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം മക്കളെ ഫ്രൂട്ട്സ് കഴിപ്പിക്കുക. അത് അവനിവിടെ പിന്നെ പെട്ടെന്ന് കടന്നുറങ്ങിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്. അതാ അതാണ് കേട്ടോ അവൻ്റെ ചെറുതായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. രാത്രി സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ ഒരു നമ്മുടെ ഫ്ലൈറ്റ് പോണത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു കേട്ടോ. അത് അവിടെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയത്തെ ഒരു വ്യൂ ആട്ടോ ഞാൻ മുകളിലത്തെ സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ വ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടങ്ങൾ കമൻറ്റ് ചെയ്യുക.